നമസ്കാരം, റേഡിയോ സുനോയിൽ നിന്നും ആർ ജെ അപ്പുണ്ണി. അതിഥിയെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ പോസ്റ്റർ, ഇത് ഖത്തറിന്റെ വികാരമാണ്. അതെ, Safari hypermarket. നമസ്കാരം, ഷഹീൻ ബക്കർ, Safari ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി ആണ് അദ്ദേഹം. റേഡിയോ സുനോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. Thank you so much.
എൻ്റെ എളിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you so much.
Okay, ഇപ്പോൾ I am twenty ഖത്തറിൽ വളരെ സക്സസ്ഫുൾ ആയ ഒരു ക്യാമ്പയിനാണ്. ഓൺലൈൻ ഓൺലൈൻ ആണെങ്കിലും ശരി, ഓൺലൈൻ ആണെങ്കിലും ശരി, ഡിജിറ്റൽ എല്ലായിടത്തും. ശരിക്കും ആ ഒരു ക്യാമ്പയിൻ വരുന്നത് Safari മോളിൻ്റെ അല്ലെങ്കിൽ Safari ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് വർഷത്തിൻ്റെ വിജയം എന്ന് പറയുമ്പോൾ അത് ഇരുപത് വർഷത്തിൻ്റെ പരിശ്രമം കൂടിയാണ്.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ആ യാത്രയെ ഷഹീൻ നോക്കി കാണുന്നത്?
ആ ഞാൻ വളരെ ചെറുപ്പം മുതൽ ഈ റീറ്റെയിലുള്ള ആളാണ്. പ്രത്യേകിച്ച് Safari ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് സമയത്ത് ഞാൻ ബാംഗ്ലൂരായിരുന്നു.
ഓക്കെ.
ബട്ട് അവിടുന്ന് വന്ന് അത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്യാനുണ്ടായിരുന്ന സമയം മുതൽ ഞാനിവിടെ ഉണ്ട്. ഒരു ഒരു ടീം വർക്കും ഒരു ഭയങ്കര ഹാർഡ് വർക്കുമാണ് ഇത് ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ട്വൻറ്റി ഇയേഴ്സിനെ നന്നായി സെലിബ്രേറ്റ് ചെയ്യണം, കസ്റ്റമറുടെ ഫീഡ്ബാക്ക് എടുക്കണം, എംപ്ലോയീസ് ആ ട്വൻറ്റി ഇയേഴ്സ് ഉള്ള എംപ്ലോയീസിനെ റെക്കഗ്നൈസ് ചെയ്യണം. അതേപോലെ തന്നെ സപ്ലയേഴ്സ്, നമ്മൾ സപ്ലയർ റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആണ് നമ്മൾ അതിൽ വർക്ക് ചെയ്തത്. അപ്പോൾ ഹിസ്റ്റോറിക്കലി എല്ലാ വർഷവും കസ്റ്റമർക്ക് ഒരുപാട് പ്രൊമോഷൻസും ഒരുപാട് സർവീസുകളും കൊടുത്ത് കൊടുത്ത് അവരെ സാറ്റിസ്ഫൈ ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു മേഖലയിലേക്ക് ഇത്രയും കാലത്തേക്ക് എത്തിയത്.
Safari യിൽ കാണുന്ന തൂണുകൾ പോലെ തന്നെ Safari ക്ക് രണ്ട് പില്ലേഴ്സ് ഉണ്ട്.
അതെ,
അവർ അവരുടെ പേര് പറയാതെ ഈ ഒരു വീഡിയോയോ ഒന്നും പൂർത്തിയാവില്ല.
തീർച്ചയായിട്ടും.
അബൂബക്കർ സാറും സൈനുലാബ്ദീൻ സാറും അവർ തരുന്ന അല്ലെങ്കിൽ അവർ തരുന്നൊരു ധൈര്യം എന്താണ്?
അവർ തരുന്ന ധൈര്യം വളരെയധികമാണ്.
ആ
അവർ വെച്ച ഒരു വഴിയിലൂടെയാണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ഓരോ സമയത്തും നമ്മൾ എവിടെയെങ്കിലും സ്റ്റക്കാവുമ്പോൾ
ആ
അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ വളരെ ഈസിലി അത് റിസോൾവ് ചെയ്യും.
സൊല്യൂ സൊല്യൂഷൻ.
എവിടെയെങ്കിലും ഒരു താഴ്ച, ഇപ്പോൾ സെയിൽ ഡ്രോപ്പ് ആവും, നമ്മൾ പോയി കഴിഞ്ഞാൽ ഷെഹീൻ ഇന്ന ഭാഗത്ത് ഇ- ഇങ്ങനെ ചെയ്യാം നമുക്ക് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്.
ആ ആ ആ. ഉം.
പിന്നെ ഓട്ടോണമി എന്ന് പറയുന്നത് ആ, വെച്ച് നീട്ടിയിരിക്കുകയാണ്, നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ചെയ്തോളൂ. ഉം.
ഇപ്പോൾ എവിടെയെങ്കിലും വരുമ്പോൾ അത് കുഴപ്പമില്ല. ഇപ്പോൾ ഉപ്പ പ്രത്യേകിച്ച്, അപ്പോൾ പുള്ളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളി ഏയ് അതവർ ചെയ്തോട്ടെ, അവർ ചെയ്യും, അവിടെ വരുമ്പോൾ നമുക്ക് നോക്കാമല്ലോ.
ആ. ആ.
അപ്പോൾ ആ റിസ്ക് ആപ്പറ്റൈറ്റ് എടുക്കാനുള്ള ഒരു ധൈര്യം അത് പുള്ളി ഓൾറെഡി അവിടെ കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് ഈ- ഏഹ് ഇന്ന് ഇന്നലെ ഞാൻ വന്നപ്പോൾ തുടങ്ങിയതല്ല, അത് നമ്മളെ ബയ്യിങ് ടീമായാലും ഓപ്പറേഷൻസ് ആയാലും ഒരു കൺസ്ട്രക്ഷൻ ഏരിയ ആയാലും പുള്ളി അതിൽ ഭയങ്കര വിഷണറിയാണ്.
അതെ. ഉം. ഓക്കെ ഓക്കെ
അപ്പോൾ അത് പുള്ളി പുള്ളിയുടെ പാർട്ട്ണറായ സൈനുലാബിദിനോടും പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്, ഫ്രീഡം കൊടുക്കൂ, അവർ ചെയ്യട്ടെ.
ഉം. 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 അതെ.
അപ്പോൾ ടു തൗസൻഡ് നമ്മൾ നയൻറ്റീനോടുകൂടി നമ്മൾ യു എയിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയല്ലോ.
ഉം.
അപ്പോൾ ആ അതിനുശേഷം നം ഞാനും ടീമും ഇതിനെ ആ രീതിയിലാണ് മാനേജ് ചെയ്ത് കൊണ്ടുവന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഓട്ടോണമി അന്ന് തന്നതുകൊണ്ട് നമുക്കത് ഈസിലി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും.
ഉം. ഓക്കെ. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ജനറേഷനിൽ നിന്ന് മറ്റൊരു ജനറേഷൻ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതെ, കറക്റ്റ്.
കൃത്യമായിട്ട് ആ, ഷഹീന്റെ എൻട്രി എപ്പോഴാണ്?
ഞാൻ ആക്ച്വലി ടൂ തൗസൻഡ് ടെന്നിൽ ഫുൾ ഫ്ലെഡ്ജിൽ വർക്ക് ചെയ്യാണ്.
ആ. ഓക്കെ.
അതിനു മുമ്പ് ഞാൻ ഓൺ ആൻഡ് ഓഫ് ആയിരുന്നു.
ആ.
അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഫുൾ ഫ്ലെഡ്ജിൽ ടൂ തൗസൻഡ് ടെന്നിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ ഒരു ലേണിംഗ് കേവാണ് ടൂ തൗസൻഡ്.
ഉം.
ബട്ട് ഈ രണ്ട് പില്ലേഴ്സ് ഇരിക്കുമ്പോൾ നമുക്കധികം പണിയൊന്നുമില്ല.
ഉം.
അപ്പോൾ കോവിഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഓപ്പർച്യൂണിറ്റി വെച്ച് നീട്ടുന്നത്.
ഉം. ആ. ഓക്കെ.
അപ്പോൾ ആക്ച്വലി പലർക്കും കോവിഡ് പ്രോബ്ലം ആണെങ്കിലും എനിക്ക് കോവിഡ് ബ്ലെസ്സിങ് ആണ്.
ഏ. ആ.
അതെങ്ങനെയെന്ന് വെച്ചാൽ കോവിഡ് സമയത്ത് ഈ സിക്സ്റ്റി എബോ വരുന്ന ആൾക്കാർക്കൊന്നും ഓഫീസിൽ വരാൻ കഴിയില്ല.
ഉം. ആ.
ചില മാനേജേഴ്സൊക്കെ ഈ വർക്ക് ഫ്രം ഹോം കംഫർട്ടിലേക്ക് പോകേണ്ടി വന്നു.
ആ. ഉം.
അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇതിലേക്ക് സ്റ്റെപ്പ് ചെയ്യണമല്ലോ.
ആ. അതെ.
അപ്പോഴാണല്ലോ ഈ ടോയ്ലറ്റ് പേപ്പേഴ്സും മാഗി നൂഡിൽസും ഒക്കെ ഈ ഹൗസ് ഹോൾഡിലേക്ക് എത്തുക.
ഉം. ഏ. അതെ.
Then I took charge.
ഏ.
So ശരിക്കും പറഞ്ഞാൽ എനിക്ക് കോവിഡ് പിടിപെട്ടിട്ടില്ല.
ആ.
അതുകൂടാണ്ട് ഞാൻ എപ്പോഴും ഓഫീസിൽ പോയിട്ടുണ്ട്.
ആ.
എനിക്ക് കോവിഡ് പിടിപെട്ടില്ലെങ്കിലും സ്ട്രെസ് ബേസ് ചെയ്തിട്ടുള്ള പല ഇഷ്യൂസും വന്നെങ്കിലും കോവിഡ് പിടിപെട്ടിട്ടില്ല.
ഓക്കെ.
ബട്ട് ഈ ഒരു ഈ ഒരു സമയമാണ് എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവന് പണി അറിയാം എന്ന് പറയുന്ന
ആ. മോൾഡ് ചെയ്യപ്പെട്ടു എന്ന് തിരിച്ചറിവുണ്ടാവുന്നു.
എന്ന് പറയാം. ആ but last two thousand ten മുതൽ ഞാൻ പഠിച്ചു വരുമായിരുന്നു.
ആ.
അപ്പം അന്ന് ബിൽഡ് ചെയ്ത ടീം എനിക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു.
ആ.
ഫൈവ് പില്ലേഴ്സ് ആക്ച്വലി അവിടുന്ന് വാനിഷ് ആയിരുന്നു ഈ കോവിഡ് കാരണം.
ഉം.
അവരൊക്കെ ഏജ്ഡ് ആണ്.
ഓ. ആ.
ആ സമയം മുതലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I could perform എന്ന് പറയുന്നത്.
ഓക്കെ ആ ആ
അപ്പോൾ അതാണ് ഒരു ബ്രേക്കിംഗ് പോയിന്റ്. അവിടെ നിന്ന് ഇതുപോലെ ഞാൻ ചെയ്യുന്നു.
പോയിന്റ് എന്ന് പറയും. ഒരു ഒരു എൻട്രിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
ഇപ്പം നമ്മൾ ബാക്കി ബിസിനസ് മേഖലയിലേക്കുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ട്, അതിലേക്ക് വരാം. പക്ഷെ അതിനു മുമ്പായിട്ട് Safari എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്.
അതെ
Safari മോൾ, പ്രത്യേകിച്ച് അബൂഹമൂറിലെ Safari മോൾ, എനിക്കത് അതിനെപ്പറ്റിയാണ് എനിക്ക് എടുത്ത് പറയാൻ പറ്റുക.
കറക്റ്റ് കറക്റ്റ്
അതൊരു ഹാപ്പനിങ് പ്ലേസ് ആണ്.
കറക്റ്റ്
അവിടുത്തെ ഒരു ഫുഡ് കോർട്ട് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. അവിടെ മീറ്റിങ്ങുകൾ, ഒഫീഷ്യൽ ഡിസിഷനുകൾ എടുക്കുന്നത് കാണാം, നല്ല നല്ല സൗഹൃദങ്ങൾ കാണാം, ഒത്തുചേരലുകൾ, ഫാമിലി മീറ്റപ്പ് എല്ലാം നടക്കുന്നുണ്ട്.
കറക്റ്റ് അതെ കറക്റ്റ് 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 അതെ.
അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്താണ് Safari ഈ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിനെ ഒരു ഹാപ്പനിങ് പ്ലേസ് ആക്കി മാറ്റാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ മന്ത്രം?
ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചോദ്യം ഒരു കസ്റ്റമറോട് ചോദിക്കുകയാണ് കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു.
ഉം ഉം.
Because customer basically സഫാരിയിൽ ട്രസ്റ്റഡ് ആണ്, നല്ല പ്രൊമോഷൻസ് കൊടുക്കുന്നു, കസ്റ്റമർ വരുന്നു, അത് ചുറ്റുഭാഗത്തുള്ള എല്ലാ ഔട്ട്ലെറ്റുകളിലും നല്ല ഫുഡും നല്ല സംഭവങ്ങളും കിട്ടുന്നു.
ഉം.
അപ്പോൾ ചായ ആണെങ്കിലും നല്ല ചായ കിട്ടും,
ഉം. അതെ.
മറ്റു എല്ലാ ഭക്ഷണങ്ങളും ഒരു മലയാളിക്ക് വേണ്ടിയത് അവിടെ കിട്ടും, അല്ലെങ്കിൽ നോൺ മലയാളീസിനും കിട്ടും.
ഉം. അല്ലെങ്കിൽ കിട്ടും. ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ മില്യൺസിൻ്റെ, അപ്പുണ്ണി പറഞ്ഞ പോലെ മില്യൺസിൻ്റെ ട്രാൻസാക്ഷൻസ് ആ ടേബിളുകളിൽ നടക്കുന്നുണ്ട് എന്ന്.
ഏ.
പിന്നെ അപ്പുണ്ണിയായിട്ടും നമ്മളായിട്ടും അവിടെ വന്ന് കൊണ്ടുവരുന്ന ഓരോ ഈവൻസും ഓരോ സെലിബ്രിറ്റീസും ഇതൊക്കെ ആഡ് ഓൺ തന്നെയാണ്.
ഏ. ഏ. ഉം. അതെ.
പുതിയ കോൺസെപ്റ്റുകൾ ആക്ച്വലി ഞാൻ പലതും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം അതിനെ ആ ഒരു ഏരിയനെ ലൈവ്ലി നിർത്തുക, അത് എന്നും നിർത്തുക, അതിന് ഒരു പുതിയ കോൺസെപ്റ്റ് റെഡ് ആൻഡ് ബ്ലൂ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് വരെ ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ആ. ഓക്കെ.
അത് പൈപ്പ് ലൈനിലാണ്. അതിൻ്റെ പീ അതിൻ്റെ ബാക്കിൽ പുറകിൽ പല ആൾക്കാരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അങ്ങനെ അപ്പോൾ അത് ലൈവ് ആക്കുക.
ഏ.
പിന്നെ ആൾക്കാർ ഭയങ്കര ഹാപ്പിയാണ് അവിടെ, ഹാപ്പിയാണ്, അത് ഞങ്ങൾക്കറിയാം.
അവിടെ ഹാപ്പിയാണ്.
പിന്നെ നമ്മളൊരു അപ്പുണ്ണി പറഞ്ഞ സ്ഥിതിക്ക് ശരിക്കും ആക്ച്വലി വേണമെങ്കിൽ ഒരു സർവേ നടത്തി നോക്കേണ്ടി വരും, എന്തുകൊണ്ട് സഫാരിയിൽ വരുന്നു.
ഏ. ഏ. ഏ.
ഏഹ് അപ്പോൾ ഒരു ഒരു തമാശ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ വൺ മില്യൺ പറഞ്ഞില്ലേ, നിങ്ങൾ സഫാരിയിൽ ചെയ്യുന്നതിനായിട്ടും കൂടുതൽ കച്ചവടം അവിടെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ സ്റ്റോറീസ് ഉണ്ട്
ഓക്കെ. ഏ. ഏ. തീർച്ചയായിട്ടും. കാരണം പല ഡിസിഷനുകൾ അവിടെ വെച്ചാണ് എടുക്ക അവിടെ വെച്ച് എടുക്കുന്നത്.
അവിടെ വെച്ച് നടക്കുന്നത്. അതെ അതെ, മില്യൺസിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത്.
അവിടെയാണ് ഈ മില്യൺസ് മറിയുന്നു എന്നുള്ളത്.
കറക്റ്റ്
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ മാറ്റങ്ങൾ അനിവാര്യമാണ്.
കറക്റ്റ്
നമുക്കറിയാം സഫാരിയിൽ ഇരുപത് വർഷത്തോളമായിട്ടുള്ള അല്ലെങ്കിൽ ജീവനക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഷഹീനെ പോലെയുള്ള ഒരാളുടെ പുതിയ ആളുടെ എൻട്രി അല്ലെങ്കിൽ ഷഹീൻ്റെ മാറ്റങ്ങൾ ഷഹീൻ അതിനെ എങ്ങനെയാണ് ടീം ഉൾക്കൊള്ളുന്നത്, എങ്ങനെയാണ് അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്നത്, എങ്ങനെയാണ്?
അപ്പോൾ അത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്, നല്ല നല്ലൊരു ചോദ്യമാണ്.
ഉം.
ചേഞ്ച് മാനേജ്മെൻറ്റും
ഉം.
കണ്ടിന്യൂസ് ചേഞ്ചും.
ഉം.
ഇതാണ് അപ്പുണ്ണി ചോദിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ ആ, ഒരു സ്റ്റോറി പറയാം.
ഓക്കെ.
ഞാൻ കേട്ട സ്റ്റോറിയാണ്. എനിക്ക് ആ- ആ പറഞ്ഞ ആളെ പേരറിയാനറിയില്ല. പുള്ളി എക്സ് മഹേന്ദ്രയാണ്.
ഓക്കെ.
പുള്ളി പറഞ്ഞത് വെച്ചാൽ ആഫ്രിക്കയിൽ
ആ.
ആനകളുണ്ടായിരുന്നു, എലിഫൻറ്റ് പോപ്പുലേഷൻ കൂടി.
ആ. ഉം.
അപ്പോൾ ഗവൺമെൻറ് ഡിസൈഡ് ചെയ്തു നമുക്ക് ഈ എലിഫൻസിനെ പോച്ച് ചെയ്യാം, കാരണം നമ്പർ ഓഫ് എലിഫൻസ് കൂടിയല്ലോ.
ഓക്കെ. കൂടിയിരിക്കുന്നു.
അപ്പോൾ പെട്ടെന്ന് തന്നെ തീരുമാനിച്ചു ഈ പഴയ ഓൾഡർ എലിഫൻസിനെ അങ്ങ് കൊന്നുകളയാം.
ആ. ആ. ആ.
അപ്പോൾ നേരെ പോയി അവർ അതിനോട് കൊന്നുകളഞ്ഞു.
ആ.
അപ്പോൾ ആകെ പ്രശ്നമായി. അപ്പോൾ എങ്ങനെ പ്രശ്നമായത്? ആരാണ് ലീഡർ ഇവിടെ എന്നുള്ള ഫൈറ്റായി.
ഉം.
ഇപ്പോൾ ചെറിയ യങ് പോപ്പുലേഷൻ ആണല്ലോ, ആ ഫൈറ്റ് വരാൻ തുടങ്ങി.
ഓക്കെ. ആ. ആ.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ വരൾച്ച വരാൻ തുടങ്ങിയപ്പോൾ വെള്ളം വേണം.
ഓക്കെ. ഉം.
അത് ഈ ഓൾഡർ എലിഫൻസിനെ അറിയും എവിടെയാണ് വെള്ളം കിട്ടുക എന്നുള്ളത്.
അറിയൂ എവിടെയാണുള്ളത്.
ഈ സെയിം സ്റ്റോറിയാണ് ഞാൻ എന്നെ എന്നെ മോഡൽ ചെയ്യാൻ ഉപയോഗിച്ചത്. ഈ സ്റ്റോറി എങ്ങനെ മോഡൽ ചെയ്യുന്നു? എൻ്റെ ഓൾഡർ സ്റ്റാഫും സീനിയർ സ്റ്റാഫും ന്യൂ ജനറേഷനും എനിക്ക് നിർബന്ധമാണ്.
ആ.
ഇപ്പം ഞാനൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഏഹ്, ഒരുപാട് ഷോപ്പുകൾ സ്റ്റാർട്ട് ചെയ്തു, ഔട്ടുകൾ സ്റ്റാർട്ട് ചെയ്തു.
ഏ. ഔട്ട്ലെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ആർക്കാണ് അറിയുക അതിൻ്റെ അറിവ്?
ആ.
അതെൻ്റെ ഓൾഡർ ജനറേഷൻ അറിയൂ.
അറിയുള്ളൂ.
എൻ്റെ ഫാദറിൻ്റെ കൂടെയും സൈനുലാബ്ദീൻ സാറിൻ്റെ കൂടെയും വർക്ക് ചെയ്ത ആൾക്കാർക്കേ അറിയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അവരെ ഞാൻ ട്രസ്റ്റ് ചെയ്യണം, അവരെ ഞാൻ കൺസിഡർ ചെയ്യണം.
ഉം. അതെ.
ഇപ്പോൾ യങ് ജനറേഷൻസ് ആണ് ഇവരൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന യങ് ജനറേഷനും നമ്മൾ കൂടെ, അപ്പോൾ ഇവരെ ഹാൻഡ് ഹോൾഡ് ചെയ്യലാണ് ഒരു ക- സംഭവം.
ഏ. ഉം. ആ.
അത് എനിക്ക് നന്നായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു ഒരു പരിധി വരെ.
ഉം ഉം.
അതുകൊണ്ടാണ് ഇതിനെ ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്.
ഉം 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 ഉം. അതോടൊപ്പം തന്നെ ഇപ്പോൾ മാറ്റങ്ങൾ വരുന്ന സമയത്ത് തന്നെയാണ് ടെക്നോളജിയിലെ മാറ്റങ്ങൾ.
Correct
തീർച്ചയായിട്ടും Safari യുടെ ഒരു Marketing, എനിക്ക് Safari യുടെ ടീമിനെ Marketing എന്നല്ല ക്രിയേറ്റീവ് എന്ന് വിളിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
correct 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 correct
അത് market ചെയ്യുന്നവരെ ക്രിയേറ്റീവ് എന്ന് വിളിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ തീർച്ചയായിട്ടും ആ ക്രിയേറ്റിവിറ്റി എ ഐ പോലെയുള്ള ടൂളുകളെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഓപ്പറേഷൻസിൽ എങ്ങനെയാണ് Safari group of companies A ഐനെയൊക്കെ പ്രയോജനപ്പെടുത്തുക എങ്ങനെയാണ്? കാരണം ഷഹീൻ അതിനെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
correct. അപ്പം ഞാൻ അപ്പോൾ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് ആഡ് ഓൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഞാൻ ആ, ഒരു ഒരു രാജ്യം പോലെയാണ് Safari യെ കാണുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ പല പ്രൊജക്റ്റുകളും നമ്മളെ ഗവൺമെൻറ് ചെയ്യുന്നത് പോലെ എനിക്ക് ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്.
ആ. ഓക്കെ.
ഇപ്പോൾ തമാശയിൽ പറഞ്ഞ പ്രൊജക്ട് നോക്കിയ എന്നൊക്കെ പറയും, പ്രൊജക്റ്റ് ആപ്പിൾ എന്ന് പറയും.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ പ്രൊജക്റ്റുകളെ
ആ.
നമ്മൾ അനൗൺസ് ചെയ്യുകയും അതിൻ്റെ ബാക്കിൽ കണ്ടിന്യൂസ് വർക്ക് ചെയ്തിട്ട് ആ ഷിഫ്റ്റ് ഡെവലപ്പ് ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പോൾ പണ്ട് നമുക്ക് മെഷറിങ് ടൂൾസ് ഒന്നും ആരും ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ ഇങ്ങനത്തെ ഓരോ ഓരോ പ്രോസസ്സുകൾ ബിൽഡ് ചെയ്തിട്ട് അതിലേക്ക് എല്ലാവരെയും ഫോക്കസ് ചെയ്യിക്കുക,
ഉം. ഉം. ഉം.
അതിന് ടെക്നോളജികൾ ഉപയോഗിക്കുക.
ഓക്കെ.
അതിന് ഇപ്പോൾ എ ഐ ടൂൾ വരികയാണെങ്കിൽ എ ഐ ടൂൾ ഉപയോഗിക്കാം.
ഉം.
അപ്പോൾ ലാസ്റ്റ് ഒരു നമ്മളൊരു അനലിറ്റിക്കൽ ഒരു ഒരു കൊച്ചി ബേസ്ഡ് ഒരു അനലിറ്റിക്കൽ കമ്പനിയായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്ത് ഓൾമോസ്റ്റ് നാലഞ്ച് വർഷമായി.
ആ.
അപ്പോൾ ആരും ചെയ്യാത്ത മൈനിങ് ചെയ്യുക, ഡാറ്റ എങ്ങനെ നോക്കുക എന്നുള്ളത്.
ഉം. ഉം. എടുക്കാം. ഉം.
ഇപ്പോൾ വരുന്ന അപ്പോൾ ഇപ്പോൾ വരുന്ന ടെക്നോളജി പ്രകാരം
ഉം.
എ ഐ വെച്ചിട്ട് നമുക്ക് വാട്സപ്പിൽ ചോദിച്ചാൽ കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
ഇത്രയും ഇത്രയും ബി ഐ തലപുണ്ണാക്കിയിട്ട് വർക്ക് ചെയ്ത വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അതെ. ഇല്ല.
വളരെ സിമ്പിളായിട്ട് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എ ഐ നമുക്ക് ഉത്തരം തരും. അങ്ങനത്തെ സമയമായി തുടങ്ങി.
ആ.
അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കാൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചു.
ഉം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോയമ്പത്തൂർ പോയപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു.
ആ.
അപ്പോൾ അവർ നമുക്ക് I opening I opening സംഭവങ്ങളായിരുന്നു നമുക്ക് ഷോക്കേസ് ചെയ്തത്.
ആ.
അങ്ങനെ അങ്ങനെ ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് മുമ്പേ എൻ്റെ സെക്രട്ടറിയാണ് എൻ്റെ എ ഐ എന്ന് പറയും ഞാൻ, ഒരു തമാശ തമാശ രീതിയിൽ.
ആ, അതെ അതെ, അപ്പൊ പറയുന്നു. അതെ അതെ
അപ്പോൾ പണ്ട് ഫയലുകളായിരുന്നു ഓഫീസിൽ മൂവ് ചെയ്തിരുന്നെങ്കിൽ ഇതൊന്ന് ഫുൾ ടെക്നോളജിയാണ്.
അതെ അതെ.
ഒരു ഇത്രയും സ്റ്റാഫ് ട്രാവൽ ചെയ്യണമെങ്കിൽ നമ്മളൊരു ക്ലിക്ക് ഓഫ് ബട്ടണിലാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ.
അതുപോലെ നമ്മൾ ഒരു ടെക്നോളജിയിൽ കൊണ്ടുവന്നത് ഊബർ മോഡൽ ട്രാൻസ്പോർട്ട് സിസ്റ്റം കൊണ്ടുവന്നു.
ഓ.
അപ്പോൾ ഒരു സ്റ്റാഫ് ഡ്രൈവർ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഡ്രൈവിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിനെ പോയി അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരെ പോയി റിക്വസ്റ്റ് ചെയ്യുന്നതിന് വേണ്ട.
ആ.
അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ഊബർ മോഡൽ നമ്മൾ Safari യുടെ ഇൻ ഹൗസിൽ ഒരു ആപ്പിൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പപ്പുണ്ണി നമ്മൾ സ്റ്റാഫാണെങ്കിൽ നാളെ ആ ഇന്ന സമയത്ത് വണ്ടി വരെ താഴത്ത് പോയി നിന്നാൽ മതി.
ഉം. ആ. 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 Very very good.
ഇതാണ് ഒരു ടെക്നോളജിക്കൽ ചേഞ്ചസ് വരുന്നത്. അപ്പോൾ ഈ എ ഐ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ സെക്രട്ടറിയാണ് ഒരു ഇത് ലീവ് അപ്രൂവ് എങ്കിൽ റെസിഗ്നേഷൻ ഒഴികെ ബാക്കി എല്ലാ സംഭവവും ഓട്ടോമാറ്റിക്കലി പോവാം.
ഏ. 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 ഉം. ആ.
ഇപ്പോൾ തേർട്ടി ഡേയ്സ് ടു മന്ത്സ് ലീവുള്ള ഏത് സ്റ്റാഫിൻ്റെയും പാരാമീറ്റേഴ്സൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അപ്രൂവ് ആക്കാം.
ആ. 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 ഓ.
അതാണ് നമ്മൾ അങ്ങനെ നമ്മൾ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എ ഐ എന്ന് വിളിക്കാൻ പറ്റില്ല, അത് ഓട്ടോമേഷൻ എന്നേ വിളിക്കാൻ പറ്റും.
ആ.
പക്ഷെ അങ്ങനത്തെ ടെക്നോളജിയിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരിക അങ്ങനെ.
ഓക്കെ, നമ്മളെത്തുന്നു എന്നുള്ളത്. ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും ഒരു ഒരു നെറ്റ്വർക്ക് ആവുക എന്നുള്ളത് അല്ലെങ്കിൽ ഒരു ശൃംഖലയാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതെ, കറക്റ്റ്.
ശരിക്കും പറയുകയാണെങ്കിൽ സമാനമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ സമാനമായ ബിസിനസ് ചെയ്യുന്ന ആളുകളിലെല്ലാം തന്നെ മലയാളി സാന്നിധ്യമുണ്ട്.
അതെ, കറക്റ്റ്.
എന്താണ് ഈ മലയാളിയുടെ വിജയക്കൂട്ട്? ഷഹീൻ എങ്ങനെയാണ് അത് നോക്കി കണ്ടിട്ടുള്ളത്?
ഓ അതൊരു അഗെയിൻ ബ്യൂട്ടിഫുൾ ക്വസ്റ്റ്യനാണ്. അതെങ്ങനെ ഞാൻ ഞാൻ കാണുന്നത്, എന്നോട് ഒരു ഇതേപോലെ ഒരു സ്റ്റോറി പറഞ്ഞ ഒരാളുണ്ട്.
ആ.
ഷഹീൻ, പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇറാനികളായിരുന്നു ഇറാനികളായിരുന്നു സൂപ്പർ മാർക്കറ്റ് നടത്തിയിരുന്നത്.
ആ. ഉം. ഉം.
അപ്പോൾ ഇറാനികൾ ഷോപ്പിൽ കസ്റ്റമർ വരിക, സാധനം എടുത്തിട്ട് പോവുക, ഇതായിരുന്നു അവരുടെ ഒരു മെത്തഡോളജി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ആ. ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളെ ആൾക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആരാ താമസിക്കുന്നത് അവിടേക്ക് കൊണ്ടുപോയി ഡെലിവറി ചെയ്യും.
ഓക്കെ.
അതൊരു ഭയങ്കര എഫേർട്ടുള്ള പണിയാണല്ലോ.
അതെ.
അപ്പോൾ ആ ഹാർഡ് വർക്കിലേക്ക് അവരെപ്പോഴും ഫോക്കസ് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അവർ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും.
അതെ.
അപ്പോൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ കച്ചവടം കുറഞ്ഞു തുടങ്ങി.
അത് കുറഞ്ഞു വരും.
ഈ ഹാർഡ് വർക്ക് അവരെല്ലാത്തിലും കാണിച്ചു.
ഉം. ഉം.
അപ്പോൾ ഈ മാർക്കറ്റിൽ നിന്ന് ആ പറയുന്ന നാഷണാലിറ്റികൾ വൈപ്പ് ഔട്ടായി. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് റൺ ചെയ്യുന്നത് മലയാളികളാണ്.
ആ.
അപ്പോൾ അവർക്കിപ്പോൾ അതിൻ്റെ എല്ലാ നുവാൻസസും അറിയാം.
അതെ. ആ.
പിന്നെ ഒരു സാധനം കിട്ടിയാൽ മതി,
ആ.
അവർ നന്നായി പഠിക്കും, അതിൻ്റെ എല്ലാ ഭാഗത്തും എത്തും.
ഉം. ഉം.
ഈവൻ ചിലപ്പോൾ അവർക്ക് വലിയ കൺസൾട്ടൻസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവരതിന്മേൽ തറവായിട്ട് പഠിക്കും.
ആ ആ
അങ്ങനെയാണ് ആ പഠനമാണ് അതിനെ അതിനെ അത്രയും നിലയിലേക്ക് എത്തിക്കുന്നത്.
ആ പഠനം നെറ്റ്വർക്കാക്കി മാറ്റുക.
അത് എവിടെ പോയാലും അവർ ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം. മറ്റൊരു ചോദ്യം, ഇപ്പം ഞാൻ പലപ്പോഴൊക്കെ വീഡിയോകളിൽ കണ്ടതാണ്, അതായത് ഷോപ്പിങ്ങിൻ്റെ ഒരു രീതി മാറുന്നു എന്നുള്ളതാണ്. കൺവീനിയൻസ് സ്റ്റോറുകളെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ ഡിജിറ്റൽ സെല്ലിംഗ് ആണെങ്കിൽ തന്നെയെങ്കിലും നമ്മളൊരു ഒരു വീഡിയോ വാളിലേക്ക് മാത്രം പോയിട്ട് അവിടെ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങൾ വരുന്നു. അത്തരത്തിലുള്ള മാറ്റങ്ങളിലേക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
കറക്റ്റ് കറക്റ്റ്.
അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിനൊക്കെ ഒരു ഒരു ഫോർകാസ്റ്റ് കണ്ടിട്ടുണ്ടോ?
ഓ അതാണ് നെക്സ്റ്റ് ഫ്യൂച്ചർ.
ഉം.
ഞാൻ ഞാനും കാണുന്നത് അത് തന്നെയാണ്. അത് തന്നെയാണ് ലോകത്തിപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഖത്തറിൽ വ്യത്യസ്തമായിട്ട് വരുന്നത് ഖത്തറിൽ ഈസിനെസ് ആണ് മൂവ് ചെയ്യാൻ.
ആ. ആ, അതെ.
പിന്നെ ഖത്തറിൽ ഒരു പരിധി കഴിഞ്ഞാൽ ഈ വെതറിൽ പുറത്ത് പോയിട്ട് ഔട്ട്ഡോറിൽ പോകാൻ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇല്ല.
ഉം. ഉം. ആ. അതെ അതെ.
അപ്പോൾ ഖത്തർ ബ്ലെസ്സിങ് ആണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ. ബട്ട് സ്റ്റിൽ മാർക്കറ്റ് ഷെയർ ഒരുപാട് ഇൻക്രീസ് ചെയ്യുന്നു.
ആ. അതെ.
പണ്ട് seventy to seventy percentage airline ഇൻഡസ്ട്രിയാണ് online platform എടുത്തിരുന്നെങ്കിൽ അത് മാറിയിട്ടിപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്കോ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ. ആ.
എനിക്ക് ആ ഡാറ്റ കറക്റ്റ് അല്ല.
ഓക്കെ. ഓക്കെ.
ബട്ട് അപ്പോൾ എങ്ങനെ പോയാലും
ആ.
ഒരു ചൈനീസ് ബ്രാൻഡ് തന്നെ ചൈനയിൽ നിന്ന് ഫുൾ ഇങ്ങോട്ട് ഈസിലി ഡെലിവറി ചെയ്ത് കൊടുക്കുന്നു.
ആ. അതെ അതെ.
അപ്പോൾ ആൾക്കാർക്ക് by click of a button വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ്.
അതെ. ആ ആ.
അത് തന്നെയാണ് ഫ്യൂച്ചർ.
ഉം, ഉം, ഉം.
അപ്പോൾ നൈബർഹുഡ് സ്റ്റോഴ്സ് ഉണ്ടാകും, ബട്ട് അതിൻ്റെ പുറമെ ഈ ഒരു ടെക്നോളജി ഉണ്ടാവും, റൺ ചെയ്തു.
ഉം. ഉം. ആ. ടെക്നോളജി റൺ ചെയ്യുന്നതുകൊണ്ടോ?
അത് ഒരു നല്ല മാർക്കറ്റ് ഷെയർ എടുക്കും. അത് എത്രയെന്ന് എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
എത്ര നാളുകൊണ്ടാണ് ഷഹീൻ അതിനെ നോക്കി കാണുന്നത്?
അപ്പോൾ ഞാൻ ആക്ച്വലി കോവിഡിന് മുമ്പേ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അത് ഇവിടെ ചില ബ്രാൻഡുകൾ ചില ഡെലിവറി
ആ. ആ.
ആപ്പിലൂടെ ഡെലിവറി ചെയ്യാൻ തുടങ്ങിയ മുതൽ ഞാൻ ആ ഡിസ്കഷൻ തുടങ്ങിയിരുന്നു.
ആ. ആ.
അതിന് എത്രയോ മുമ്പേ ഓൺലൈൻ നമ്മളൊരു പാഷനായിരുന്നു.
ഉം.
പക്ഷേ കോസ്റ്റും മാർക്കറ്റും മാർക്കറ്റ് എഡ്യൂക്കേഷനും അതൊരു വലിയ ചലഞ്ചാണല്ലോ.
ഉം. ഓക്കെ. അതെ.
അപ്പോൾ ബട്ട് കോവിഡ് മറ്റൊരു സംഭവമാണ് കൊണ്ടുവന്നത് മാർക്കറ്റിൽ.
ആ.
അത് കോവിഡ് ഓട്ടോമാറ്റിക്കലി ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്തു.
ആ. എഡ്യൂക്കേറ്റ് ചെയ്തു. അതെ.
അപ്പം ഞാൻ കോവിഡിന് മുമ്പ് സൂം കൊണ്ടുവന്ന ആളാണ്.
ആ.
അന്ന് എൻ്റെ ടീമിനോട്, കാരണം കോസ്റ്റ് കുറക്കല്ലോ, അപ്പോൾ നമ്മൾ അൽക്കോറിലെ ബ്രാഞ്ചിലേക്ക് പോകണമെങ്കിൽ, അപ്പോൾ ആരും അത് അക്സെപ്റ്റ് ചെയ്തില്ല.
ആ.
പക്ഷേ വളരെ സിമ്പിളായിരുന്നു കോവിഡ് വന്നപ്പോൾ. കോവിഡ് വന്നപ്പോൾ ഞാൻ സൂം ലൈസൻസ് ആദ്യം എടുത്തു, എന്നിട്ട് ടക്ക് എന്ന് പറഞ്ഞിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
ഇംപ്ലിമെന്റ് ചെയ്തു. ആ.
അപ്പോൾ എല്ലാവരും ഒന്നും അറിയാത്ത എല്ലാ സ്റ്റാഫും സൂമിൻ്റെ അൺമ്യൂട്ട് ബട്ടണും ബ്രേക്ക് ഔട്ട് റൂമും എല്ലാം പഠിച്ചു.
ആ. എല്ലാം പഠിച്ചു. ഉം.
ഞങ്ങൾ two hundred web cams order ചെയ്തു.
ഉം.
നമുക്ക് ടു ഹൺഡ്രഡ് വെബ് ക്യാംസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, but two hundred web web cams order ചെയ്തു.
ഏ. ആ.
അതെല്ലാ എല്ലാവരുടെയും സിസ്റ്റത്തിൽ കൊടുത്തു.
സിസ്റ്റങ്ങളിൽ.
ഷോപ്പ് വിസിറ്റും ഡെയിലി വിസിറ്റ്, വീക്കിലി വിസിറ്റ് എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റുകൾ നമ്മളങ്ങോട്ട് ഫുൾ ഫ്ലെഡ്ജിൽ ഓൺലൈനിലാക്കി.
ആ. ആ. ആ.
അപ്പോൾ ഓൺലൈൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്.
ഉം. ഉം.
And it is it is it is amazing. It it will be there in the market, it will conquer the market and it has seen. അത് ഓൾറെഡി കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അതിന് എക്സാമ്പിൾ ആക്ച്വലി ആമസോൺ പോലത്തെ ബ്രാൻഡ് യു കെയിൽ ചെയ്തതിൻ്റെ കേസ് സ്റ്റഡീസ് ഭയങ്കര സംഭവമാണ്.
ആ. ആ. ഉം, ഉം, ഉം.
അപ്പോൾ അതാണ് ഇമ്പോർട്ടൻറ്റ് സാധനമാണ്, അതിലേക്ക് പോകണം, എന്തായാലും പോകും. ഞങ്ങൾ ഓൾറെഡി അതിലുണ്ട്, അതിലെന്തായാലും മെയിൻറ്റെയിൻ ചെയ്ത് അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ ട്രൈ ചെയ്തു വർക്ക് ചെയ്യും.
അതെ അതെ ബെറ്റർ ആക്കും.
ഈ മാർക്കറ്റിൽ ഈ മാർക്കറ്റിൽ ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്, പക്ഷേ സൂപ്പർ മാർക്കറ്റിലൊക്കെ വളരെ വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ.
ഉം. ഉം. ആ.
പക്ഷേ എന്നാലും നമ്മൾ കസ്റ്റമറായിട്ട് അവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമ്മളതിൽ പ്ലാറ്റ്ഫോമിലുണ്ട്.
ഉം.
സ്പെഷ്യൽ പ്രൊമോഷൻസ് ഒക്കെ വരുമ്പോൾ നല്ല ഹിറ്റ് വരുന്നുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഒന്നും കൂടി എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ കംപ്ലീറ്റ് ഡിസൈനൊന്ന് പൊളിച്ച് പണിയാണ് പണിയാണ്.
ഓക്കെ. പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഈ Interview അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഏഹ് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്, ഏഹ് ഷഹീനെ Interview ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഷഹീ ടീമുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിരുന്നു.
അതെ,
ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പവർ, ഒരു തീരുമാനം എടുത്താൽ അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത് ഇത് ആരിൽ നിന്ന് പഠിച്ചതാണ് സ്വയം? അ- അതാണ് Safari ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഷഹീനെ മാറ്റി നിർത്തുന്നതാണ്. ഡിസിഷൻ മേക്ക് ചെയ്താൽ മേക്ക് ചെയ്തതാണ്.
ഓക്കെ. സോ ഞാൻ കുറേ മൊഡാലിറ്റീസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്കൂളിൽ എന്തെങ്കിലും പഠിച്ചതെന്ന് വെച്ചാൽ സ്കൂളിൽ പഠിച്ചതിനായിട്ടും കൂടുതൽ എൻ്റെ Safari എന്നാണ്, സഫാരിയാണ് ഞങ്ങളെ യൂണിവേഴ്സിറ്റി എന്ന് പറയാം.
ഓക്കെ.
അതിൻ്റെ പുറമെ ഞാൻ പഠിച്ച പല കോഴ്സുകളുണ്ട്.
ആ. ആ.
So I am a continuous learner.
Okay.
ആ കണ്ടിന്യൂസ് ലേണിങ്ങിൽ ഡിസിഷൻ മേക്കിംഗ് പവറിന് ലീഡർഷിപ്പിൽ വളരെ ഇമ്പോർട്ടൻസും ഉണ്ട്. അതിനുള്ള നല്ല നല്ല ടൂളുകളുണ്ട് മാർക്കറ്റിൽ.
ഓ അതെ.
അപ്പോൾ അതിങ്ങനെ പോയി പഠിച്ചാൽ കിട്ടുന്ന സാധനമല്ല, കുറേ കാലത്തെ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ്. അതിൽ നിന്ന് ടീമിൽ നിന്ന് വരുന്ന ഡിസിഷൻസിനെ ഒബ്സർവ് ചെയ്ത് ആ ഡിസിഷൻ ഡൈലി ലൈക്ക് എന്താ പറയുക, അത് ആക്ഷനിലേക്ക് കൊണ്ടുവരലാണ് ചെയ്യുന്നത്.
ആ. ഓക്കെ. ആ. എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
എക്സ്പീരിയൻസ് ആ ഒരു അതിന് ഒരു ടീം വർക്കാണ്.
ആ ആ.
ഒറ്റയ്ക്ക് എടുക്കുന്ന ഡിസിഷൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ് നമുക്ക് ഇതിൽ പോവാം.
ഉം.
ഇപ്പോൾ for example I am twenty എന്ന് പറയുന്നത് എന്തുകൊണ്ട് പോയില്ല, നമ്മൾ ചെയ്തില്ല എന്ന് ചോദിച്ചു ചോദിച്ചു ഞാൻ.
ആ. ആ.
അത് വൺ വീക്ക് ബിഫോറാണ് ചോദിക്കുന്നത്.
ആ.
അപ്പോൾ നമ്മൾ പറയുന്നു യെസ് ഇതിലെന്തായാലും പോയിരിക്കണം.
ഉം.
അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യം എന്താണ്?
ആ.
ഓക്കെ സർ പോവാൻ റെഡി.
ആ.
അപ്പോൾ പറയുന്നു ഓക്കെ ഇനി ഒരു പേര് വേണം.
ഉം.
അപ്പോൾ നമ്മൾ അപ്പം തന്നെ പേര് ഡിസൈൻ ചെയ്തു.
ഉം.
അപ്പോൾ ടപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ Marketing ഹെഡ് പേര് പേര് പറയുന്നു.
ആ.
അത് നമ്മൾ പറഞ്ഞു ഓക്കെ ഇത് റെഡി.
ആ.
ഇനി അടുത്ത സ്റ്റെപ്പുകൾ ലോഗോ ഡിസൈനിങ് ഇതൊക്കെ ഭയങ്കര സ്പോണ്ടേനിയസ് ആയിരുന്നു.
ആ.
പിന്നെ ടീം ഒരു ഒരു അറേ ഓഫ് പ്രൊമോഷൻസ് കൊണ്ടുവന്നു.
ആ.
നമ്മൾ ആ ടൈമിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്തു.
ആ. ആ.
And became a huge success.
അതെ.
So decision എൻ്റെ മാത്രമാണെന്ന് ചോദിച്ചാൽ ഒരു കളക്റ്റീവ് ഡിസിഷനാണ്.
അതിനെ ഓക്കെ, അതിനെ ഒരു ബൊക്കയാക്കും നിങ്ങളാ.
പക്ഷെ ആ ഡിസിഷനിൽ നമ്മൾ ഉറച്ചു നിന്നിട്ട് മുന്നോട്ട് പോകലാണ്. ആ കറക്റ്റ്. അപ്പോൾ ആ കളക്റ്റീവ് ഡിസിഷനിൽ ഒരു ഒരു ഉറച്ച തീരുമാനമുണ്ട്, നമ്മൾ പോവും.
ആ. പോവും. ഉം.
നമ്മൾ ആ ആർ എൻ ഡി പരീക്ഷിക്കും, ഫെയിലിയർ ആയാലും.
ആ. ആ.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞൊരു സ്റ്റോറി ഉണ്ടല്ലോ, നമ്മൾ രണ്ട് ബോസുമാർ, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ആ. ബോസ്മാര്. ഉം.
അവർ പറയും ആ കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ലല്ലോ, ചെയ്ത് നോക്ക്.
ഉം. ആ ചെയ്തു നോക്ക്.
അപ്പോൾ ചെയ്ത് നോക്കി പ്രോബ്ലം ആയാലും അവർ പറയും ഒന്നൊക്കെ പോയാലൊന്നും കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണം പോയാലും കുഴപ്പമില്ലല്ലോ.
അതെ അതെ.
ഇത് ഇതാണ് നമ്മളെ എനർജി.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഡിസിഷൻ മേക്ക് ചെയ്യാൻ ആ കോൺഫിഡൻസ് ഉണ്ടാവാനും അത് വെച്ചിട്ടാണ് പോകുന്നത്.
ആ ഒരുപാട് ഘടകങ്ങളുണ്ട് അതിന്.
ഒരുപാട് ഘടകങ്ങളുണ്ട് തീർച്ചയായിട്ടും.
എന്താണ് Safari യുടെ ഖത്തറിലെ പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും അനൗൺസ് ചെയ്യാറായോ? പുതിയ ഔട്ട്ലെറ്റുകൾ എത്തുന്നുണ്ടോ?
യെസ്, അത് സൂൺ ഒരു ഔട്ട്ലെറ്റ് എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് അനൗൺസ് ചെയ്യും.
ആ
നമ്മൾ അതിൻ്റെ ഒരു വർക്കിലാണ്.
ആ
ഇന്നും നാളെയായിട്ട് ചിലപ്പോൾ ഒരു ഡിസിഷൻ വരാം.
ഓ
പക്ഷെ പബ്ലിക്കിന് അത് ഞങ്ങൾ ഇൻറ്റേർണലി അങ്ങനത്തെ ഒരു ഡിസിഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്നിട്ടോ
ബട്ട് അത് പബ്ലിക്കിന് പറയാനാവുമ്പോൾ അപ്പോൾ നീ എന്തായാലും ആദ്യം അറിയുമല്ലോ.
എനിവേ, ഒരുപാട് സന്തോഷം ഷഹീൻ. കുറേയധികം സമയം നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞാൽ തീരാത്തതാണ്, ഇനിയും സംസാരിക്കാനുണ്ട്.
ഓ തീർച്ചയായിട്ടും, അതെ.
എനിക്ക് തോന്നുന്നു എപ്പിസോഡുകളായിട്ടും പോഡ്കാസ്റ്റുകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എനിക്ക് ചെറിയ ചെറിയ ഈ സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഇഷ്ടമായി.
Thank you so much.
ദക്ഷിണ ആഫ്രിക്കയിലെ ആനക്കഥയൊക്കെ ഒരുപാട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു.
മനസ്സിലായി. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും വിജയ വഴിയിൽ കയ്യൊപ്പ് ചാർത്താൻ സാധിക്കട്ടെ ഷഹീനും ഷഹീൻ്റെ കുടുംബത്തിനും ഷഹീൻ്റെ പാർട്ട്നേഴ്സിനും ഫാദറിൻ്റെയും എല്ലാവരുടെയും പാർട്ട്നേഴ്സിനും Safari ഫാമിലിക്കും എല്ലാവിധ ആശംസകൾ. Thank you.
Thank you so much. Thank you so much.